ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വ്യത്യസ്തമായ രണ്ട് വലിയ ചിട്ടികളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ചാനലിൽ പല തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന സമയത്തും ആളുകൾ പല കമൻറ്റുകൾ അയക്കാറുണ്ട്. കാരണം ട്രാപ്പാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഉടായിപ്പാണ്, പറ്റിക്കലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യുന്നതിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഞാൻ ചെയ്യുന്ന K S F E ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്യുന്നത് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോട് ആ ചിട്ടിയോട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള K S F E ശാഖകളിൽ, അതായത് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് പരിസരവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ചുറ്റളവിൽ നാലും അഞ്ചും കെ എസ് എഫ് ഇയുടെ ശാഖകളുണ്ടാവും. അതേപോലെ തന്നെ ജില്ലാ അടിസ്ഥാനത്തിൽ മെയിൻ ശാഖകളുണ്ടാവും. അവിടെയൊക്കെ വലിയ വലിയ ചിട്ടികൾ ചെയ്യുന്ന ബ്രാഞ്ചുകളുണ്ട്. കാരണം ഒരു കോടിൻ്റെ, ഒന്നര കോടിൻ്റെ, രണ്ട് കോടിൻ്റെ ഒക്കെ ചെയ്യുന്ന ബ്രാഞ്ചുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ കണ്ട് നിങ്ങൾക്ക് ചിട്ടിയോട് താല്പര്യമുണ്ട് എങ്കിൽ ആ ബ്രാഞ്ചുകളിൽ നേരിട്ട് തന്നെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് അതിനോടൊരു ഉറപ്പ് വരുന്ന പക്ഷം മാത്രം നിങ്ങൾ ചിട്ടി ചേരുക. കാരണം നമ്മൾ ചെയ്യുന്നത് നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടി ഒന്നുകൂടെ അന്വേഷിക്കുക. ബ്രാഞ്ചുകളിൽ നേരിട്ട് തന്നെ പോയി അന്വേഷിക്കുക. കെ എസ് എഫ് ശാഖകൾ കേരളത്തിൽ അറുന്നൂറ്റി എൺപത്തിനാല് ശാഖകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ മൂന്നും നാലും അഞ്ച് ശാഖകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ നേരിട്ട് പോയിട്ട് ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, കാരണം നിങ്ങൾക്ക് മാസം അടയ്ക്കാൻ കഴിയുന്ന തരത്തിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്ര രൂപയാണ് വേണ്ടത്, അതായത് സ്ഥല പറയും അഞ്ച് ലക്ഷത്തിൻ്റെ, പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, അങ്ങനെ പല സ്ഥലയിൽ വരുന്ന ചിട്ടികളുണ്ടാവും. അതേപോലെ തന്നെ പല ഡിനോമിനേഷനിൽ വരുന്ന ചിട്ടികളുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ചിട്ടികളെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ചിട്ടിയിൽ ചേരുക. അല്ല ഞാൻ ചിട്ടിയുടെ വീഡിയോ ചെയ്തു പറഞ്ഞ് നിങ്ങൾ ഓടിപ്പോയിട്ട് ചേരണമെന്നില്ല. നമ്മൾ ആരെയും ചിട്ടി ചേര് എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കാറുമില്ല. കാരണം നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങളും, ഞാനും ഓൾറെഡി ചിട്ടി ഉള്ള ആൾ തന്നെ. എനിക്ക് നിലവിൽ നാലും അഞ്ചും ചിട്ടിയൊക്കെ ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം എൻ്റെ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അതേപോലെ തന്നെ നിങ്ങളെ ചിട്ടിയിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടാവും. ആ അനുഭവം ഒന്നോ രണ്ടോ മിനിറ്റ് വീഡിയോ ആക്കി നമ്മൾക്ക് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി ആ വീഡിയോയും കൂടി നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിലൂടെ മറ്റുള്ളവർക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രചോദനം കിട്ടുമെങ്കിൽ നമ്മൾക്കൊരു അംഗീകാരം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ചിട്ടി എന്ന് പറയുന്നത് thrissur ജില്ലയിലും അതേപോലെ തന്നെ palakkad ജില്ലയിലും തുടങ്ങുന്ന ചിട്ടിയെ ചിട്ടിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ K S F ഇയുടെ ബ്രാഞ്ചുകളിൽ, അതായത് പതിനാല് ജില്ലകളിലും പല തരത്തിലും പല ഡിനോമിനേഷനിലും പല സ്ഥലയിലുമുള്ള ചിട്ടികൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നിങ്ങൾ താമസിക്കുന്ന ഏത് ജില്ലയിലാണോ ആ ജില്ലയിൽ നിങ്ങളുടെ വീടിന് പരിസരത്ത് ഏതാണോ K S F E branch ഉള്ളത് അവിടെ പോയി അന്വേഷിക്കുക. എന്നിട്ട് ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ ചിട്ടി ചേരുക. അതേപോലെ തന്നെ K S F ഇയുടെ മെയിൻ ബ്രാഞ്ചുകൾ, അതായത് ജില്ലാ അടിസ്ഥാനത്തിൽ വരുന്ന മെയിൻ ബ്രാഞ്ചുകളിലൊക്കെ വലിയ ചിട്ടികൾ ഇപ്പൊ രണ്ട് കോടിൻ്റെ മൂന്ന് കോടിൻ്റെ ഒക്കെ ചിട്ടികൾ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വലിയ ചിട്ടിയാണ് ചേരാൻ താല്പര്യമെങ്കിൽ ആ വലിയ മെയിൻ ബ്രാഞ്ചുകളിൽ പോയി അന്വേഷിക്കുക. അന്വേഷിച്ച ശേഷം നിങ്ങൾക്ക് ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ കൊടുക്കേണ്ട മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കുറേ സംശയങ്ങൾ വരും. അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് തന്നെ ബ്രാഞ്ചുകളിൽ പോയി ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ചിട്ടിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ചിട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ തുടങ്ങുന്ന ഒരു ചിട്ടിയും അതേപോലെ തന്നെ K S F ഇയുടെ thrissur ജില്ലയിൽ തുടങ്ങുന്ന രണ്ട് വ്യത്യസ്തമായ ചിട്ടികൾക്ക് ചിട്ടികളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് പാലക്കാട് ജില്ലയിൽ തുടങ്ങാൻ പോകുന്ന ഒരു ചിട്ടിയാണ് മാസം രണ്ട് ലക്ഷം രൂപ അടവ് വരുന്ന ഇരുപത്തി അഞ്ച് മാസം കാലാവധി വരുന്ന അമ്പത് ലക്ഷത്തിന്റെ ചിട്ടി. അതേപോലെ തന്നെ thrissur ജില്ലയിൽ തുടങ്ങുന്ന ഒരു ചിട്ടിയാണ് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് മാസം അടയ്ക്കുന്ന അമ്പത് മാസം കാലാവധി വരുന്ന അമ്പത് ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ ഈ രണ്ട് ചിട്ടികളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കാരണം രണ്ടിന്റെയും സ്ഥല എന്ന് പറയുന്നത് അമ്പത് ലക്ഷം തന്നെയാണ്. അതിന്റെ കാലാവധി വരുന്നത് ഇത് വന്നിട്ട് ഇരുപത്തഞ്ച് മാസം, അതേപോലെ ഇത് വന്നിട്ട് അൻപത് മാസമാണ് കാലാവധി വരുന്നത്. അടയ്ക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത് ഇതിൽ രണ്ട് ലക്ഷം വെച്ചിട്ട് മാസം അടയ്ക്കണം, ഇതിൽ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. ഇതിന്റെ പ്രത്യേകത ഇരുപത്തഞ്ച് മാസം എന്ന് പറയുമ്പോൾ രണ്ട് വർഷം ഒരു മാസമാണ് കാലാവധി വരുന്നത്. ഇതിൽ വന്നിട്ട് നാല് വർഷവും രണ്ട് മാസമാണ് കാലാവധി വരുന്നത്. രണ്ടിന്റെയും സ്ഥലം അമ്പത് ലക്ഷം രൂപയാണ്. കാരണം മാസം രണ്ട് ലക്ഷം രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് അടയ്ക്കുമ്പോൾ വെറും ഇരുപത്തഞ്ച് മാസം കൊണ്ട് ഈ അമ്പത് ലക്ഷത്തിന്റെ ചിട്ടിയുടെ ചിട്ടിയെ തീരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരു ലക്ഷം രൂപ വെച്ച് അടച്ചാൽ മതി. കാലാവധി വരുമ്പോൾ അമ്പത് മാസമാണ്, നാല് വർഷത്തോളം വരും. അപ്പോൾ അതും അമ്പത് ലക്ഷം ചിട്ടി തന്നെയാണ്. കാരണം കൂടുതൽ ആളുകളും ഇപ്പോൾ ഇതിലിങ്ങനത്തെ വലിയ ചിട്ടികൾക്കൊക്കെ ബിസിനസ്സുകാരാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഒരുമിച്ച് ഇത്രയും വലിയ സംഖ്യ അടയ്ക്കാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പം നിങ്ങൾക്ക് ഇത് തന്നെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട്, അതായത് നിങ്ങൾക്കിപ്പോൾ ദിവസം സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് അടയ്ക്കാൻ കഴിയും. കാരണം നിങ്ങൾക്ക് K S F ഇയുടെ പവർ ആപ്പ് ഉണ്ട്. ആ ആപ്പിലൂടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇപ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ ചിട്ടിയാണെങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ ചിട്ടിയാണെങ്കിലൊക്കെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വരവിനനുസരിച്ച് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ആ നിങ്ങൾക്ക് ചിട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു ഡേറ്റ് തരും. ആ ഡേറ്റിനകത്ത് നിങ്ങൾക്ക് അത് സ്പ്ലിറ്റ് ചെയ്ത് അടച്ചു തീർക്കാവുന്നതാണ്. അത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അടയ്ക്കേണ്ടത് കൊണ്ട് നിങ്ങൾക്ക് K S F ഇയുടെ ബ്രാഞ്ചിൽ പോകേണ്ട കാര്യം വരുന്നില്ല, നേരിട്ട് പോകേണ്ട കാര്യം വരുന്നില്ല. നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാവുന്നതാണ്. ഈ ചിട്ടി ഇപ്പോൾ മുപ്പത് ശതമാനം താഴ്ന്ന് നിങ്ങൾ മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സംഖ്യ എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്.
അതേ സ്ഥാനത്ത് മാക്സിമം ഈ ചിട്ടിയിൽ നാൽപ്പത്തി ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ലഭിക്കുന്നു. അതായത് ഈ ഇരുപത്തഞ്ച് മാസം കാലാവധി വരുന്ന ചിട്ടിയിൽ നിങ്ങൾക്ക് മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സംഖ്യ മുപ്പത്തഞ്ച് ലക്ഷം രൂപയും മാക്സിമം ഈ ചിട്ടിയിൽ നാൽപ്പത്തേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ വരുന്നു. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. കാരണം നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. കാരണം ഇപ്പം ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണം അത്രയും മാസം വരെ നിങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപ വെച്ച് അടച്ചാൽ മതി. ചിട്ടി വിളിയാകുന്ന സമയത്ത് ഈ ഒന്നര ലക്ഷം എന്നുള്ളത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഈ മുപ്പത്തഞ്ച് ലക്ഷം എന്നുള്ളത് നിങ്ങൾക്ക് നാൽപ്പത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചിട്ടി വിളിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വെറും ഇരുപത്തി അഞ്ച് മാസം കാലാവധിയുള്ളൂ. കാരണം രണ്ട് വർഷം ഒരു മാസമാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. അപ്പോൾ വേഗം ചിട്ടി തീരും. പക്ഷെ മാസം അടവ് വരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്റെ ഫോർമാൻ കമ്മീഷൻ. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് വിളിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, ചിട്ടി വിളിയാകുമ്പോൾ വിളിക്കാമെന്ന് പറയുകയാണെങ്കിൽ ആ സമയം വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി വന്നിട്ട് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് അമ്പത് മാസം അടയ്ക്കുന്ന അമ്പത് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അപ്പൊ ഇതിലെ സ്ഥലം വന്നിട്ട് അമ്പത് ലക്ഷം തന്നെയാണ്, കാലാവധി അമ്പത് മാസമാണ്. അതായത് നാല് വർഷവും രണ്ട് മാസമാണ് ഇതിന്റെ കാലാവധി വരുന്നത്. മാസം ഒരു ലക്ഷം രൂപ വെച്ച് അടച്ചാൽ മതി. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സംഖ്യ പറഞ്ഞാൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മാക്സിമം ഈ ചിട്ടിയിൽ നാൽപ്പത്തി ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്. എഴുപത്തി അയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് രണ്ടാമത്തെ അടവ് വരുന്നത്. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾ എഴുപത്തി അയ്യായിരം രൂപ വെച്ച് അടച്ചാൽ മതി. ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ. അതാണ് ഈ ചിട്ടി രണ്ടും തമ്മിൽ ഒരു ബേസിക് ആയിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചിട്ട് പല ഡിനോമിനേഷനിലെ ചിട്ടികളും പല ബ്രാഞ്ചുകളിലും ചെയ്യുന്നുണ്ട്. ഇത് അമ്പത് ലക്ഷം റേഞ്ചിൽ വരുന്ന ചിട്ടിയാണ്. അതേപോലെ ഒരു കോടി റേഞ്ചിൽ വരുന്ന ചിട്ടിയുണ്ട്, രണ്ട് കോടിൻ്റെ ഉണ്ട്, രണ്ടര കോടി വരുന്ന ചിട്ടിയുണ്ട്. അങ്ങനെ വലിയ വലിയ ചിട്ടികൾ പല ബ്രാഞ്ചുകളിലും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള തൊട്ടുള്ള കെ എസ് എഫ് ഇ ശാഖയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഈ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി ഉടനെ തുടങ്ങാൻ പോകുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. അതേപോലെ തന്നെ ഈ അമ്പത് ലക്ഷത്തിന്റെ ചിട്ടി, അതായത് അമ്പത് മാസം കാലാവധി വരുന്ന ഒരു ലക്ഷത്തിന്റെ ചിട്ടി തുടങ്ങാൻ പോകുന്നത് Thrissur. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഈ ചിട്ടി തുടങ്ങുന്ന ബ്രാഞ്ചുകളുടെ നമ്പർ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ആ ബ്രാഞ്ചിൽ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആ ബ്രാഞ്ചിലെ നമ്പർ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ചിട്ടിയെ കുറിച്ച് ബേസിക്കായിട്ട് പറയാനുള്ള കാര്യം. ഇതിൻ്റെ വിശദ വിവരങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ബ്രാഞ്ചുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.